ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ സി പി ഐ എമ്മിന് നേരിട്ട് വിശദീകരണം നൽകാൻ ഇ പി ജയരാജൻ. തിങ്കളാഴ്ച ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കും. ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിച്ചെന്ന ആരോപണം ബി ജെ പി കോൺഗ്രസ് ജാവദേക്കർ ഗൂഢാലോചനയുടെ ഫലമായുണ്ടായതാണെന്നാണ് ഇ പി ജയരാജന്റെ നിലപാട്. ഇത് സി പി ഐ എം നേതാക്കളെ ഇ പി ജയരാജൻ ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞതായാണ് സൂചന. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതും തെരഞ്ഞെടുപ്പ് ദിവസം ഇതു സംബന്ധിച്ച് നടത്തിയ പരസ്യ പ്രസ്താവനയും പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ മാറ്റുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും. സി പി ഐ എം സംഘടനാരീതി പിന്തുടരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപേക്ഷിച്ച് ജയരാജനോടുള്ള അമർഷം പരസ്യമാക്കുകയും ചെയ്തു. സൗഹൃദങ്ങളിൽ ജാഗ്രത വേണമെന്നാണ് ദല്ലാൾ നന്ദകുമാർ തൊടുത്തുവിട്ട പുതിയ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇ പി ജയരാജന് വീഴ്ചയുണ്ടായി. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും. ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ച് നടക്കുന്നവരുമായി സൗഹൃദം ഉപേക്ഷിക്കേണ്ടതാണ്. ജയരാജൻ ഇക്കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കാറില്ലെന്ന് നേരത്തെ തന്നെയുള്ള അനുഭവമാണെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.